നമ്മുടെ സതിയുടെ ഇരുപത്താറാമത്തെ എപ്പിസോഡാണ്. അങ്ങനെ നമ്മൾ കഥ ഒക്കെ പറഞ്ഞ് ഇരുപത്താറാമത്തെ എപ്പിസോഡായിട്ടുണ്ട്. അടിപൊളി കഥയാണ്. ഇനിയാണങ്ങോട്ട് കഥയുടെ ബാക്കി കാര്യം പിന്നെ പറയാം. എന്തായാലും എല്ലാവരും കാണണം, മറന്നു പോകരുത്. സൂപ്പർ കഥയാണ്. എന്തായാലും നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമുക്കെന്തായാലും കഥ തുടങ്ങാം. അങ്ങനെ ശിവനും ദർശനും കൂടി കാറിൽ സ്കൂളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശിവൻ ചോദിച്ചു, മോന് വിഷമമായോ അച്ഛൻ ഇല്ലാഞ്ഞതുകൊണ്ട്? എനിക്ക് നല്ല വിഷമമായി എന്ന് പറഞ്ഞു. അപ്പോൾ ശിവൻ പറഞ്ഞു, വിഷമിക്കേണ്ട, ഈ വരുന്ന ശനി ഞായർ നമുക്ക് പുറത്തൊക്കെ പോയി സിനിമയൊക്കെ കൊണ്ടൊന്ന് അടിച്ച് പൊളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞു. അപ്പോൾ ദർശൻ പറഞ്ഞു, സത്യം സത്യം അച്ഛൻ പ്രോമിസ് ചെയ്യുമോ എന്ന് ചോദിച്ചു. ശിവൻ പറഞ്ഞു, ഞാൻ പ്രോമിസ് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ശിവൻ പറഞ്ഞു, സ്കൂളെത്തി ഇറങ്ങിക്കോ, ഇനി വൈകിട്ട് കാണാമെന്നും പറഞ്ഞ് ദർശൻ അച്ഛന് ടാറ്റ കൊടുത്തു. അങ്ങനെ അച്ഛനും മോനും യാത്ര പറഞ്ഞു. മോൻ ക്ലാസ്സിലേക്കും പോയി, ശിവൻ ഓഫീസിലേക്കും പോയി. നമ്മുടെ ദർശൻ വൈകിട്ട് സ്കൂൾ വിട്ട് വന്നു. അങ്ങനെ സതി മോൻ ദർശനോട് പറഞ്ഞു, പോയി കാലും മുഞ്ഞിയൊക്കെ കഴുകിയിട്ട് വാ, അമ്മ കാപ്പിയും പലഹാരവും എടുത്തു വയ്ക്കാം. അങ്ങനെ ദർശൻ ഓ എന്ന് പറഞ്ഞ് റൂമിലേക്ക് പോയി. അതിനുശേഷം കാലും മുഖമൊക്കെ കഴുകി വന്ന് കാപ്പിയും പലഹാരവും കഴിച്ചു. സതി പറഞ്ഞു, മോൻ പോയിരുന്ന് പഠിക്കാൻ, ഞാൻ കുറച്ച് നേരം കളിക്കട്ടെ അമ്മേ, ഇപ്പോൾ പഠിച്ചിട്ട് വന്നതല്ലേ ഉള്ളൂ, എനിക്കിത്തിരി അമ്മയുടെ ഫോൺ വേണം, ഞാനൊന്ന് കളിക്കട്ടെ, ഗെയിം കളിക്കണമെന്ന് പറഞ്ഞു. സതി പറഞ്ഞു, വേണ്ട, കണ്ണിന് കേട, അത് കുഴപ്പമില്ല, കുറച്ച് നേരം കളിക്കത്തേ ഉള്ളൂ അമ്മേ എന്ന് പറഞ്ഞ് സതിയുടെ ഫോണും മേടിച്ചുകൊണ്ട് അവൻ റൂമിലേക്ക് പോയി. റൂമിൽ ചെന്നപ്പോൾ അവൻ വിചാരിച്ചു, അമ്മാമേനെ ഒന്ന് വിളിച്ചാലോ, ലാൻഡ് ഫോണിൽ വിളിക്കാം, ചിലപ്പം അപ്പൂപ്പൻ ഫോണങ്ങനെ എടുത്താലോ എന്നും പറഞ്ഞ് നമ്മുടെ ദർശൻ ലാൻഡ് ഫോണിലേക്ക് വിളിച്ചു. ഫോൺ ബെല്ലടിച്ചു, ആരും എടുക്കുന്നില്ല. പിന്നും ഫോൺ ബെല്ലടിച്ചു. അപ്പോഴാ അവിടെ നിന്നൊരു സൗണ്ട്, ഹലോ ആരാ എന്ന്. ഒരു ആണുങ്ങളുടെ സ്വരമാണ്. അപ്പോൾ ദർശൻ പറഞ്ഞു, ഞാനാണ്. ഞാനാ? ആരാ? ഞാൻ ദർശനാണ്. എന്താ അവിടെ എൻ്റെ അമ്മാമയുണ്ടോ? നിൻ്റെ അമ്മാമയോ? ഏതമ്മാമ? എൻ്റെ അമ്മാമ ലീല അമ്മാമ, അറിയാവോ, മനസ്സിലായോ എന്ന് ചോദിച്ചു. നീ ആരാ? ഞാനോ? ഞാൻ അമ്മാമ്മയുടെ ചെറുമോൻ. ഏതമ്മാമ്മയുടെ? ലീല അമ്മയുടെ ചെറുമോൻ, സതിയുടെ മോൻ, ശിവൻ്റെ മോൻ, അറിയാവോ എന്ന് രവിയോട് ചോദിച്ചു. രവി പറഞ്ഞ്, എനിക്കറിയില്ല, അമ്മാമ്മയിലൊന്ന് ഫോൺ കൊടുക്കുമോ എന്ന് ദർശൻ ചോദിച്ചു. അമ്മാമ്മ ഇവിടെ ഇല്ല. എവിടെ പോയി? ഞാൻ കണ്ടില്ല. അതെന്താ കാണാഞ്ഞത് എന്ന് ദർശൻ രവിയോട് തിരിച്ചു ചോദിച്ചു. അപ്പോൾ ദർശൻ പറഞ്ഞു, എന്താ അവിടെയുള്ള അമ്മാമ്മയെ എവിടെ പോയെന്ന് അറിഞ്ഞുകൂടെ? എനിക്കറിഞ്ഞുകൂടെന്നല്ലേ പറഞ്ഞു, അതിനെന്തിനാ ഇത്ര ദേഷിക്കുന്നത് എന്ന് ദർശൻ ചോദിച്ചു. ഞാൻ ദേഷിക്കാൻ വേണ്ടി ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു.
അപ്പൂപ്പനെന്താ എന്നെ ഇഷ്ടപ്പെട്ടില്ലേ? എനിക്ക് മനസ്സിലായി, അപ്പൂപ്പൻ്റെ പേര് രവി എന്നല്ലേ? അപ്പോൾ രവി ഒന്നും മിണ്ടിയില്ല. അപ്പൂപ്പൻ ഇത്തിരി ശുണ്ഠി കൂടുതലാണെന്ന് അമ്മാമ്മ എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അപ്പൂപ്പനെന്താ എന്നെ കാണാൻ വരാത്തത്? ഞാൻ അപ്പൂപ്പൻ്റെ ചെറുമോനല്ലേ എന്ന് രവിയോട് ദർശൻ ചോദിച്ചു. രവി ഒന്നും മിണ്ടിയില്ല. എന്താ അപ്പൂപ്പ എന്ന് എടുത്ത് പിന്നും ചോദിച്ചു. അപ്പോൾ രവിയുടെ മനസ്സ് വല്ലാതെ ഒന്ന് പിടഞ്ഞു. എനിക്ക് അപ്പൂപ്പനെ ഇഷ്ടമാണ്. അപ്പൂപ്പന് എന്നെ ഇഷ്ടമല്ലെങ്കിലും എനിക്ക് അപ്പൂപ്പനെ ഇഷ്ടമാണ്. ബാക്കി കഥ അടുത്ത എപ്പിസോഡിൽ.